pattaya യിലേക്കുള്ള യാത്രയിൽ thailand എയർപോർട്ടിൽ ഇന്ത്യക്കാരോടുള്ള പെരുമാറ്റം കണ്ടറിഞ്ഞൊരു ദിവസമായിരുന്നു കടന്നുപോയത്. thailand ഇലെ ക്രാബിയിൽ ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്നും രാവിലെ തന്നെ ചെക്കൗട്ട് ചെയ്തിറങ്ങി. സാരഥിയുടെ ടീം രാവിലെ തന്നെ ഞങ്ങളെ പിക്ക് ചെയ്യാനായി ഹോട്ടലിലെത്തിയിട്ടുണ്ട്. ലഗേജ് എല്ലാം വണ്ടിയിലാക്കി യാത്ര തുടങ്ങി. thailand ഇൽ ടാക്സി ഓടിക്കുന്നവർക്ക് ഇംഗ്ലീഷ് വലിയ പിടിയില്ലെങ്കിലും എല്ലാവരും വലിയ സഹായ മനോഭാവമുള്ളവരാണ്. എന്തെങ്കിലും ഒരു സഹായം ആവശ്യപ്പെട്ടാൽ ഏതു വിധേനയും അവർ നമ്മളെ സഹായിക്കാനായി ശ്രമിക്കും. ഇക്കാണുന്നതെല്ലാം റബ്ബർ മരങ്ങളാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം thailand ആണ്. thailand ഇലെ ഗ്രാമീണ മേഖലയിലേക്ക് പോയാൽ ധാരാളം റബ്ബർ പ്ലാന്റേഷനുകൾ കാണാൻ സാധിക്കും. രാവിലെ തന്നെ നല്ല മഴയ്ക്കുള്ള മൂടലുണ്ട്. പറഞ്ഞു തീരും മുമ്പ് മഴയിങ്ങെത്തി. 11 മണിയോടെ കൊലാങ് തോങ് നുവ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ചെറുതായി മഴച്ചാറ്റലുണ്ട്. വണ്ടിയിൽ നിന്നിറങ്ങിയപ്പോൾ ഡ്രൈവർ അദ്ദേഹത്തിന്റെ കുടയെടുത്ത് നൽകി. ഞാനിത് ആവശ്യപ്പെട്ടതല്ല, അദ്ദേഹം സ്വയം ചെയ്തതാണ്. എത്ര സൗഹാർദ്ദപരമായിട്ടാണ് thailandുകാർ നമ്മളോട് ഇടപെടുന്നത്. ഒരുപാട് പ്രതീക്ഷകളോടെയാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. ഇന്നലെ വൈകിട്ട് സുഹൃത്തായ ശരത് ഒരു കാര്യം വിളിച്ചു പറഞ്ഞിരുന്നു. എമറാൾഡ് പൂൾ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ടെന്നും അവിടെ ഓപ്പൺ പൂളുണ്ടെന്നും thailandിലെത്തുന്ന പല രാജ്യക്കാർ അവിടെ കുളിക്കാൻ വരാറുണ്ടെന്നുമാണ് പറഞ്ഞത്. ഇത് മനസ്സിലുണ്ടായിരുന്ന ഞാൻ രാവിലെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ പൂളിലിടാനുള്ള ഡ്രസ്സും ടവലും സെപ്പറേറ്റ് പാക്ക് ചെയ്തെടുത്തിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഡേർട്ടി മൈൻഡുള്ളവർ ഇപ്പോൾ പലതും ചിന്തിച്ചു കാണും. എന്നാൽ എൻ്റെ മനസ്സിലുള്ള കാര്യം, പല രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാർ പൂളിൽ കുളിക്കാൻ വരുന്ന സ്ഥിതിക്ക് ഞാൻ കുളിക്കാൻ ഇറങ്ങാതിരുന്നാൽ ഇന്ത്യക്കാരുടെ പ്രാതിനിധ്യം കുറയുമോ എന്നുള്ളത് മാത്രമായിരുന്നു. പൂളിനടുത്തെത്തി. പൂളിലാവട്ടെ ഇന്ത്യക്കാർ മാത്രമാണുള്ളത്. ഇന്ത്യക്കാരുടെ പ്രാതിനിധ്യം കൂടുതലായതുകൊണ്ടാണോ എന്നറിയില്ല, പൂളിൽ വരുന്ന മറ്റു രാജ്യക്കാർ പൂളിൽ ഇറങ്ങാതെ കരയ്ക്ക് നിൽപ്പുണ്ട്. ഇനി ഞാനും കൂടി ഇറങ്ങി ഇന്ത്യക്കാരുടെ പ്രാതിനിധ്യം കൂട്ടണ്ടെന്ന് കരുതി കുളി തൽക്കാലം വേണ്ടെന്ന് വെച്ചു. ധാരാളം മിനറൽസ് അടങ്ങിയ ജലമാണ് പൂളിലുള്ളതെന്നാണ് അറിഞ്ഞത്. സ്വാഭാവികമായും ഇത്തരമൊരു പൂളിൽ അങ്ങനെ തന്നെയാകാനാണ് സാധ്യത കൂടുതലും. ഒരുപക്ഷെ ലെജൻസിന് കാര്യം മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പൂളിന് പരിസരത്ത് ചുറ്റി നടന്നപ്പോഴാണ് ഇങ്ങനൊരു ബോർഡ് കണ്ടത്. ഇവിടെ മറ്റൊരു പൂളും കൂടെ ഉണ്ട്. എന്റെ പ്രതീക്ഷകൾക്ക് വീണ്ടും ചിറകുകൾ വെച്ചു. അര കിലോമീറ്റർ നടക്കാനുണ്ടെങ്കിലും അതൊരു പ്രശ്നമായി തോന്നുന്നില്ല. നേരെ അടുത്ത പൂളിലേക്ക്. വനപ്രദേശത്തു കൂടിയാണ് പൂളിലേക്കുള്ള നടപ്പാത ഒരുക്കിയിരിക്കുന്നത്. ഇടയ്ക്കൊരു കൊച്ചു റെയിൻ ഫോറസ്റ്റും കടന്ന് പൂളിനടുത്തെത്തി. ബ്ലൂ പൂൾ എന്നാണ് ഈ പൂളിന്റെ പേര്. ഇവിടെയാണെങ്കിൽ ആരെയും ഇറങ്ങാനും സമ്മതിക്കുന്നില്ല. വെറുതെ നടന്നത് മിച്ചം. അല്പസമയം നിന്ന് പൂളിലെ കാഴ്ചകളും കണ്ട് മടക്കമായി. വഴിയരികിൽ കണ്ട ഒരു ഹോട്ടലിൽ കയറി ലഞ്ചും കഴിച്ച് തിരിച്ച് വണ്ടിയുടെ അടുത്തെത്തി. ക്രാബിയിൽ നിന്നും pattaya യിലേക്കുള്ള വിമാനം പിടിക്കാനായി ഇനി നേരെ എയർപോർട്ടിലേക്കാണ്. ഈ കാണുന്നതെല്ലാം പാമോയിൽ ഉൽപ്പാദനത്തിന് വേണ്ടി നട്ടിട്ടുള്ള പനമരങ്ങളാണ്. പാമോയിൽ ഉൽപ്പാദനത്തിന് വേണ്ടിയുള്ള പനങ്കായാണ് ഈ കൊണ്ടുപോകുന്നത്. ലോകത്തെ ഏറ്റവും കൂടുതൽ പാമോയിൽ ഉൽപ്പാദിപ്പിക്കുന്ന മൂന്നാമത്തെ രാജ്യം കൂടിയാണ് thailand. ഈ ട്രക്കിൽ നിറയെ പനങ്കായാണ്. ഉച്ച കഴിഞ്ഞതോടെ ക്രാബി ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. ഞങ്ങളെ എയർപോർട്ടിൽ വിട്ട് ഡ്രൈവർ യാത്ര പറഞ്ഞു പോയി. എയർപോർട്ടിൽ വലിയ തിരക്കൊന്നുമില്ല. എയർപോർട്ടിനുള്ളിലേക്ക് കയറുന്നിടത്ത് സെക്യൂരിറ്റിയോ മറ്റ് ചെക്കിങ്ങോ ഒന്നും തന്നെയില്ല. വലിയൊരു ടാസ്കുമായിട്ടാണ് ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ ടിക്കറ്റ് പ്രകാരം ക്യാബിൻ ബാഗേജ് മാത്രമേ അലൗഡ് ആയിട്ടുള്ളൂ. ഒരാൾക്ക് പരമാവധി 7 കിലോ കയ്യിൽ കരുതാം. എന്നാൽ ഞങ്ങളുടെ കയ്യിലാവട്ടെ ഓരോ ബാഗിലും ഈ 2 കിലോ വെച്ച് കൂടുതലുണ്ട്. കൂടാതെ 2 ബാക്ക് പാക്കുകൾ എക്സ്ട്രായുമുണ്ട്. ചെക്കിംഗ് സമയത്ത് ബാഗുകളെല്ലാം കൃത്യമായി വെയിറ്റ് പരിശോധന നടത്തുന്നുമുണ്ട്. എന്തായാലും കുറച്ച് സാധനങ്ങൾ ഇവിടെ കളഞ്ഞിട്ട് പോകേണ്ടി വരുമെന്ന് കരുതി തന്നെയാണ് ചെക്കിംഗ് കൗണ്ടറിൽ എത്തിയത്. എന്നാൽ ഇന്ത്യൻ പാസ്പോർട്ട് കണ്ടതുകൊണ്ടാണോ എന്നറിയില്ല, ഞങ്ങളുടെ ബാഗുകൾ ഭാരപരിശോധനയ്ക്ക് വിധേയമാക്കിയില്ല. ബാക്ക് പാക്കുകൾ അവർ ശ്രദ്ധിച്ചു പോലുമില്ല. ഒരു പക്ഷേ ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ തായ്ലൻഡുകാരുടെ ബാഗുകളുടെ ഭാരപരിശോധന മാത്രമേ നടത്തുന്നുള്ളെന്ന് തോന്നുന്നു. വിദേശികളെ പരമാവധി ബുദ്ധിമുട്ടിപ്പിക്കാതിരിക്കാൻ നോക്കുന്നതാവാം. എന്തായാലും ചെക്ക് ഇൻ നടപടികളും കഴിഞ്ഞ് ബോർഡിംഗ് പാസും കയ്യിൽ കിട്ടി. ഇനി ഞങ്ങൾക്ക് പോകാനുള്ള വിമാനത്തിന്റെ സമയമാകാനുള്ള കാത്തിരിപ്പാണ്. നമ്മുടെ നാട്ടിലേതുപോലെ ഇവിടുത്തെ എയർപോർട്ടിലെ ഭക്ഷണത്തിനൊന്നും വലിയ വിലയില്ല. 70 ബാത്ത് അഥവാ 160 ഇന്ത്യൻ രൂപ കൊടുത്താൽ ഒരാൾക്ക് വയറ് നിറയെ കഴിക്കാനുള്ള ഭക്ഷണം കിട്ടും. 7 മണിയോടെ ഞങ്ങൾക്ക് പോകാനുള്ള വിമാനത്തിന്റെ സമയമായി. ഗേറ്റ് ഓപ്പൺ ആയതും നേരെ വിമാനത്തിലേക്ക്. ക്രാബിൽ നിന്നും 1 മണിക്കൂർ നേരത്തെ യാത്ര മാത്രമാണ് ബാങ്കോക്കിലേക്കുള്ളത്. വിമാനത്തിൽ കയറി ലഗേജും വെച്ച് ഒന്ന് സെറ്റിലായി മനോഹരമായ ക്രാബിയിലെ ആകാശക്കാഴ്ചകളും കണ്ടങ്ങനെ ഇരുന്നപ്പോഴേക്കും വിമാനം ബാങ്കോക്കിലെത്തി. നേരെ വിമാനത്തിന് പുറത്തേക്ക്. യാതൊരു തരത്തിലുള്ള പരിശോധനകളുമില്ലാതെ പെട്ടെന്ന് തന്നെ വിമാനത്താവളത്തിന് പുറത്തെത്തി. സാരഥിയുടെ ടീം വിമാനത്താവളത്തിന് പുറത്ത് ഞങ്ങൾക്കായി കാത്തുനിൽപ്പുണ്ടായിരുന്നു. സുഹൃത്തായ ശരത്തിന്റെ സാരഥി ഹോളിഡേയ്സ് വഴിയാണ് ഞാൻ തായ്ലൻഡിലെത്തിയതെന്നുള്ള കാര്യം മുമ്പ് പറഞ്ഞിരുന്നല്ലോ. എല്ലാ ചെലവും വിമാന ടിക്കറ്റും ഉൾപ്പെടെ 49,500 രൂപയാണ് ഒരാൾക്ക് ചെലവായി വന്നിട്ടുള്ളത്. അടുത്ത മാസം പുതിയ thailand ട്രിപ്പ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ശരത്തിന്റെ നമ്പർ ഞാൻ ചുവടെ കൊടുക്കാം. തായ്ലൻഡിൽ പോകാൻ താല്പര്യമുള്ളവർക്ക് ഒരു പക്ഷേ ഉപകാരപ്പെട്ടേക്കാം. ബാങ്കോക്കിൽ നിന്നും 150-ൽ പരം കിലോമീറ്ററാണ് പട്ടായയിലേക്കുള്ള ദൂരം. ഈ 150 കിലോമീറ്റർ പോകാൻ വെറും 1 മണിക്കൂറും 55 മിനിറ്റും മാത്രമാണ് കാണിക്കുന്നത്. രാത്രി ആയതുകൊണ്ട് തന്നെ വണ്ടിയിൽ കയറി ചെറുതായിട്ടൊന്ന് മയങ്ങി. ഉറക്കമുണർന്നപ്പോഴേക്കും ഹോട്ടലിനടുത്തെത്തിയിരിക്കുന്നു. 150 കിലോമീറ്റർ പോയതറിഞ്ഞില്ല. റിസപ്ഷനിലെത്തി ചെക്ക് ഇൻ നടപടികൾ പൂർത്തിയാക്കി നേരെ റൂമിലേക്ക്. മനോഹരമായ റൂമാണ് ഇവിടെയും ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ധാരാളം പേർ pattaya കറങ്ങുന്നതിനായി നാട്ടിൽ നിന്നും എത്താറുണ്ട്. എല്ലാവരും എന്തിനു വേണ്ടിയാണ് pattaya കറങ്ങാനായി വരുന്നതെന്ന് അറിയുന്നതിനു വേണ്ടി മാത്രം ഞാനും നാളെ മുതൽ pattaya കറങ്ങാനായി ഇറങ്ങുകയാണ്.